Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാലടിയിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. കാലടി ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ആധുനിക രീതിയിലുള്ള ബസ് ബേയുടെയും നിർമ്മാണോദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
असतो मा सत्गमय। तमसो मा ज्योतिर्गमय। मृत्योर्मा अमृतं गमय। ॐ शान्ति शान्ति शान्ति।
ഇതൊരു ഗ്രാമമല്ല യഥാർത്ഥത്തിൽ. ഗ്രാമത്തിനും പട്ടണത്തിനും ഇടയിലുള്ള ഒരു സ്ഥലമാണ് കാലടി. അപ്പോൾ ഇതിൻ്റെ ഹൃദയഭാഗത്ത് അതിമനോഹരമായ ഒരു ബസ് ടെർമിനലും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മാണത്തിനുള്ള ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷൈജനെയും സഹപ്രവർത്തകരെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കും. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാൻ എപ്പോഴും ആലോചിക്കും, ഇപ്പം കംപ്ലീറ്റ് രണ്ട് ബിസിനസ്സാണ് നടക്കുന്നത്. ഹോൾസെയിൽ ബിസിനസ്സും റീറ്റെയിൽ ബിസിനസ്സും തകർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒന്നുകിൽ മാളുകളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ബിസിനസ്, അല്ലെങ്കിൽ ഓൺലൈൻ ബിസിനസ്സാണ്. പണ്ടെന്താ ഇവിടെ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ കയ്യിൽ അയ്യായിരം രൂപ വന്നാൽ നമ്മളായതുകൊണ്ട് നമ്മൾ ഏഴായിരം രൂപ രണ്ടായിരം കടവും കൂടി മേടിച്ച് ഏഴായിരം രൂപ നമ്മൾ ചിലവാക്കും. ആ ചിലവാക്കുന്ന പണം എവിടെയാണ് പോകുന്നത്? ഇവിടെ തന്നെയാണ് പോകുന്നത്. ഇവിടുത്തെ കടകളിലാണ് പോകുന്നത്. ഇവിടുത്തെ തുണിക്കടയിൽ കയറി, ഇവിടുത്തെ പ്രൊവിഷണൽ സ്റ്റോറിൽ കയറി, ഇവിടുത്തെ മറ്റ് സ്ഥാപനങ്ങൾ കയറി നമ്മൾ ഈ പൈസ ഇവിടെ കൊടുക്കും. ഇവിടെ തന്നെ ആ പൈസ റൊട്ടേറ്റ് ചെയ്യാണ്. ഇപ്പോഴത്തെ കാലം മാറി. ഞങ്ങൾ നിയമസഭയിൽ ഇക്കാര്യം ചർച്ച ചെയ്തു. അപകടകരമായൊരു കാലത്താണ് ഈ പണം പുറത്തേക്ക് പോവാൻ.
അപ്പം അത് തടുത്തു നിർത്തുന്നതിനുള്ളൊരു വഴി കൂടിയാണ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ്.
കാലടി ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിക്കുന്ന ബസ് സ്റ്റേഷന്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും നിർമ്മാണോദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. Angamaly M L A Roji M John അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ എം സി റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാലടിയിലെ ഷോപ്പിംഗ് കോംപ്ലക്സും ബസ് ടെർമിനലും ഒരു തരത്തിലുമുള്ള ഒരു പ്രതിസന്ധിയോ തടസ്സമോ ആയിരിക്കില്ല എന്ന് കാലടിയിലെ ജനങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ പറയുന്ന രീതിയിൽ, ഈ പറയുന്ന ആളുകൾ പറയുന്ന രീതിയിൽ എം സി റോഡിന് വീതി കൂടുക അല്ലെങ്കിൽ എം സി റോഡിന്റെ വികസനം ഉണ്ടായാൽ പിന്നെ കാലടി ടൗൺ ഇല്ല, അല്ലേ? പിന്നെ കാലടിയിൽ ടൗൺ ഇല്ല. അതായത് ആറ് വരി പാതയായി ഈ എം സി റോഡ് ഇതുവഴി വീതി കൂട്ടി പോയാൽ കാലടി ടൗൺ ഇല്ല, പെരുമ്പാവൂർ ടൗ-, മനോജ് മുത്തേടൻ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്, പിന്നെ പെരുമ്പാവൂർ ടൗൺ ഇല്ല, ഒക്കൽ ടൗൺ ഇല്ല, അതിന്റെ അപ്പുറത്തേക്ക് പോയാൽ ഈ എം സി റോഡിന്റെ ചുറ്റുവട്ടത്തുള്ള അപ്പുറത്തും ഇപ്പുറത്തുള്ള ഒരു ടൗണും ഇല്ല.
ബെന്നി ബെഹനാൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ മനോഹരമായ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കം ഈ ബസ് ബേ ഇവിടെ നിർമ്മിക്കുന്നതിന് തുടക്കം കുറിച്ച കാലടി പഞ്ചായത്ത് കമ്മിറ്റിയെ, പ്രസിഡന്റ് അടക്കമുള്ള പഞ്ചായത്ത് കമ്മിറ്റിയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, അഭിവാദ്യങ്ങൾ. പിന്നെ ഒരു തർക്കം, ഇതെവിടെ വേണമായിരുന്നു? ഷൈജ ഒരു തർക്കവും വേണ്ട, ഷൈജന് ഇട്ടിരിക്കുന്ന സ്ഥലമാണ് കൃത്യമായ സ്ഥലം. അതുകൊണ്ട് ഇത് പണിയുക എന്നതാണ് നമുക്ക് നിങ്ങൾ ഏറ്റെടുക്കേണ്ടത്. ഇത് കഴിയുന്നതും വേഗത്തിന്റെ പണി പൂർത്തീകരിച്ച് നമുക്ക് ഈ പ്രദേശത്തിന് പ്രയോജനകരമായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിടെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തിനും നാട്ടുകാർക്കും സാമ്പത്തികമായ മെച്ചമുണ്ടാക്കത്തക്ക രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതിനും നമുക്കെല്ലാവർക്കും നാട്ടുകാരൊക്കെ സഹായിക്കും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കാലടിയുടെ വികസനത്തിന്റെ വലിയ മുന്നേറ്റത്തിന്റെ നാഴികക്കല്ലായി ഈ ബസ് ടെർമിനൽ മാറാൻ പോവുകയാണ്. ഞാനൊരു പത്ത് ഇരുപത് വർഷക്കാലം മുമ്പ് ഇവിടെ ഒരു എട്ട് വർഷക്കാലം ഈ കാലടി ഈ പ്രദേശത്ത് കൂടി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് നടന്ന ഒരാളെന്ന നിലയിൽ ഈ കാലടിയുടെ ഒരു ബസ് ടെർമിനൽ നമ്മുടെ എല്ലാം സ്വപ്നമായിരുന്നു. കാലടി നഗരത്തിന്റെ ഏറ്റവും വലിയ വികസന മുന്നേറ്റമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ എടുത്തു കാണിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വികസന നേട്ടമായി കാണിക്കാൻ കഴിയുന്ന ഈ ബസ് ടെർമിനൽ യാഥാർത്ഥ്യമാകുന്ന ഒരു സ്വപ്ന ദിനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പയും തനതു ഫണ്ടും ഉപയോഗിച്ചാണ് മൂന്ന് നിലകളുള്ള ഷോപ്പിംഗ് കോംപ്ലക്സും ആധുനിക രീതിയിലുള്ള ബസ് ബേയും നിർമ്മിക്കുന്നത്.
നമ്മുടെ പ്രദേശങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കാൻ, പലതിനും നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു. അതിൽ വളരെ വലിയൊരു പദ്ധതിക്കാണ് ഇന്നിവിടെ ഔപചാരികമായി തുടക്കം കുറിക്കുക.
കാലടിയുടെ പഞ്ചായത്ത് കാലടിയിൽ നിലവ് നിലവിൽ വന്നതിന് ശേഷം, ഈ സ്ഥലം കാലടിക്ക് ലഭ്യമായതിനു ശേഷം മാറി മാറി വരുന്ന ഭരണസമിതികൾ ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കണമെന്ന ലക്ഷ്യവുമായി പല പദ്ധതികളും തയ്യാറാക്കി ചില കല്ലിടലുകളൊക്കെ നടന്നിട്ടുണ്ട് എങ്കിലും അതൊന്നും യാഥാർത്ഥ്യത്തിലേക്ക് എത്തി എത്തിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. നമുക്കറിയാം, ഈ ഭരണസമിതി വന്നതിന് ശേഷം നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനിടയിലാണ് ഈ bus terminal come shopping complex പദ്ധതിയുമായി മുന്നോട്ട് പോയത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.